ഗോകുല പതാക. അത് പ്രചരണ വാഹനത്തിന് പിന്നിലായി ഉറിയടിയും ഗോപികാ നൃത്തവും, അതിന്റെ പിന്നിൽ ശിങ്കാരിമേളം. കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Rama Hare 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 Krishna Hare Krishna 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 Hare Hare Rama Hare Hare Krishna. പുള്ളിയാണ് ശംഖുരാജ് അവിടെ ഗോപുരം നടക്കുന്നൊക്കെ പൊക്കോണ്ട്
അനുശോചന സന്ദേശം. മലതിരുന്നെത്തിയ മഹാദുരന്തം സമാനതകളില്ലാത്ത. ശാന്തി സർവം ശാന്തി ശാന്തിരേവ ശാന്തി സമാശാന്തിരേധി. ഓം ശാന്തി ശാന്തി ശാന്തി.
കരുണാമുരളീധര മനസ്സി നിറയ്ക്കുക കണ്ണാ, കരുണാമുരളീധര ഗോകുലമണിയും മണിയും നീയേ, ഗോപികാഹൃദി നിനകളിൽ നിറയും മണവും മധുവും നീയേ. കാളിയ നർത്തക ഞങ്ങളുടെ കൺകളിൽ അമൃതെഴുതൂ നിൻ മിഴിയാൽ, കരുണ മുരളീധര. ധർമ്മധർമ്മരണങ്ങളിൽ ഞങ്ങളുടെ കൺമിഴി തെളിയാൻ നീളേ, നിത്യനിരാമയ ശങ്കുനി പോലെ ഒഴുകാവോ നിൻ സ്മരണ, കരുണ മുരളീധര. മനസ്സിൽ നിറയ്ക്കുക കണ്ണാ, കരുണ മുരളീധര.
ബാല്യത്തിലെ തന്നെ പകർന്നു നൽകിക്കൊണ്ട് രാഷ്ട്രത്തിന് ഉതകുന്ന തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ.
Shri Chenkal Rajasekharan.
Shyammohan, ബഹുമാനമുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാർ, വേദിയിലും സദസ്സിൽ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇടയ്ക്കെപ്പോഴോ വന്ന എന്നുള്ളത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളിൽ നമുക്കേവർക്കും ബോധ്യമായിട്ടുള്ള കാര്യമാണ്. വയനാടിൻ്റെ ദുരന്തത്തെ സംബന്ധിച്ച് നമുക്കറിയാം. അതിന് തൊട്ടു മുമ്പാണ് നമ്മുടെ ഈ തിരുവനന്തപുരം നഗരത്തിൽ ടൺ കണക്കിന് വരുന്ന മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് അഴുക്കുചാലിലേക്ക് ഇറങ്ങിയ നമ്മുടെ ഒരു പ്രിയ സഹോദരൻ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് തീരുമാനിക്കുവാൻ ഈ ജന്മാഷ്ടമി ദിവസം നമുക്ക് തീരുമാനിക്കണം.
ബഹുമാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യനായ മന്ത്രി, മുൻമന്ത്രി, പ്രിയമുള്ളവരെ.
ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ സർ ഉപഹാരം ഏറ്റുവാങ്ങുന്നു.
പതാക ദിനം, കൃഷ്ണതുടികൾ, ചിത്രരചനാ മത്സരം, ഗോപികാ നൃത്തം, ഗോപൂജ, നദീപൂജ.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ.
പാണിവിളക്ക് കൈമാ.
ജന്മാഷ്ടമി സന്ദേശം. മണ്ണിനെ മാതാവായി കാണുന്ന പ്രകൃതി ബോധത്തോടൊപ്പം പിറന്ന നാടിനെയും സനാതന ധർമ്മത്തെയും സംരക്ഷിക്കുവാനായി നമുക്ക് കിട്ടിയ പവിത്ര ജന്മവും ഈ സന്ദേശത്തിലുണ്ട്. രാഷ്ട്രനന്മയ്ക്കായി ബലിദാനം അർപ്പിച്ചു തീർന്ന നമ്മുടെ ബാല്യങ്ങളെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ എല്ലാ ധർമാത്മാക്കളിൽ നിന്നും നിസ്വാർത്ഥമായ സേവനം ബാലഗോകുലം പ്രതീക്ഷിക്കുന്നു. സനാതന സങ്കീർത്തന.